ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കുട്ടികൾക്ക് നാല് മണി കാപ്പിക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഇത് ചെറിയ കുട്ടികൾക്ക് അങ്കണവാടിയിൽ നിന്ന് കിട്ടുന്ന പൊടിയാണ്, അമൃതം പൊടി എന്നാണ് പറയുന്നത്. ഇത് കുഞ്ഞുങ്ങൾക്ക് അടയുണ്ടാക്കി കഴിച്ചാൽ കൊടുത്താൽ അവർ ചിലപ്പോൾ കഴിക്കുകയില്ല. പുട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് കഴിക്കാൻ താല്പര്യമില്ല. അതിന് പകരമായിട്ട് നമ്മൾ ഇങ്ങനെ പുട്ട് കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുക്കുക. ഒരു ഈ പരുവത്തിൽ ഇങ്ങനെ ഉരുട്ടിയെ കിട്ടുന്ന ഈ പരുവത്തിൽ കുഴച്ച് എടുക്കുക. കണ്ടമാനം കട്ടയായിട്ട് എടുക്കാൻ പാടില്ല. ഇത് ഓവറായി ഓവറായിട്ട് വെള്ളം തളിച്ച് കഴിഞ്ഞാൽ കുഴഞ്ഞ് കട്ടയായി പോകും. അതിന് ചെറുതായിട്ട് ചെറുതായിട്ട് നനച്ച് നനച്ച് ഇങ്ങനെ കുഴച്ച് കുഴച്ചെടുക്കുക. നമ്മൾ സാധാരണ പുട്ട് ഉണ്ടാക്കുന്ന രീതി, കുറ്റിപ്പുട്ടുണ്ടാക്കുന്ന പോലെ കുഴച്ച് ഈ പരുവത്തിലെടുക്കുക. അപ്പോൾ ഇത് കുഴച്ച് റെഡിയായി. ഇനി നമുക്ക് ഉപ്പാവ് ഉണ്ടാക്കുന്നതും കൂടെ നോക്കാം. അപ്പോൾ ഒരു ചട്ടി തീയാ വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിൽ എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കടുകിടാം. കടുക് പൊട്ടുന്നുണ്ട്. ഇത് പൊട്ടിത്തെറിക്കാതിരിക്കും, തീ ഇച്ചിരി കൂടുതലാണ്, കുറച്ചു. ഇനി ചുവന്ന ഉള്ളി അരിഞ്ഞിടാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ആ കൂടെ ഇഞ്ചിയും കൂടെ ചേർക്കുന്നത് നല്ലതായിരിക്കും. കുഞ്ഞിപ്പിള്ളേരായതുകൊണ്ട് അവർക്ക് കൊടുക്കുമ്പോൾ എരിവ് കാണാൻ ചിലപ്പോൾ കഴിക്കാൻ സാധ്യത കുറവാണ്. വത്തലമുളക് ഇട്ടാലും നല്ലതാണ്. അപ്പോൾ ഇഞ്ചി ഇട്ട എരിവ് കാരണം കുഞ്ഞിപ്പിള്ളേർ കഴിക്കാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് കുഞ്ഞിപ്പിള്ളേർക്ക് നമ്മൾ ഇഞ്ചി ഇടണമെന്നില്ല, സാധാ ചുമന്നുള്ളി ഇട്ട് വറുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഉള്ളി ചോ അത്യാവശ്യം ചുമന്ന് വന്നു. അതിൽ കറിവേപ്പില ഇടാം. പിന്നെ പിള്ളേർക്ക് ഇതിൻ്റെ അകത്ത് തേങ്ങ ചിര ചിരണ്ടി ഇടുന്ന താല്പര്യം ഇല്ലായിരിക്കും, ചില പിള്ളേർക്ക് ഇഷ്ടമായിരിക്കും. ഞങ്ങളത് നമ്മൾ തേങ്ങ ഇടുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. തേങ്ങ ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് അനന്നതിന് ശേഷം നമുക്ക് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന പൊടി അതിലേക്ക് ഇടാം. അപ്പോൾ തേങ്ങ നമ്മളിട്ട് അത്യാവശ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വന്ന പോലെ ഉണ്ട്. ഇനി നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന അമൃതപ്പൊടി നമുക്ക് അതിലേക്ക് ഇടാം. അമൃതപ്പൊടി കുഴയ്ക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ചെറുതായിട്ട് ഉപ്പ് ചേർക്കാം. ഉപ്പും കൂടി ചേർക്കാൻ ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇനി നമുക്ക് കുഴച്ച് വെച്ചിരിക്കുന്ന പൊടി അതിലേക്ക് ഇടാം.
നമ്മളപ്പോൾ ഇട്ട് നല്ല ശരിക്കും ഇള ഇളക്കുക. ഇളത്ത് ഇളക്കി കഴിഞ്ഞ് ഇളക്കുമ്പം അത്യാ ചെറുതായിട്ടൊന്ന് വെള്ളം മൊരിഞ്ഞ പോലെ വരും. ഓവറായിട്ട് ഉണക്കി എടുക്കണ്ട, നമുക്ക് കഴിക്കാം. ഉ- ഉരുള പോലെ ഉരുട്ടി കഴിഞ്ഞ് ആ രീതിയിൽ ആകുമ്പോൾ വാങ്ങിയാൽ മതി. അങ്ങനെ അമൃതം കൊണ്ട് സ്വാദിഷ്ടമായ ഉപ്പാവ് റെഡി ആയിക്കുക. മക്കൾ ആദ്യം പറഞ്ഞായിരുന്നു ഇങ്ങനെ ഉണ്ടാക്കി തരാമെന്ന്. അപ്പം മക്കൾക്ക് സ്പെഷ്യലായിട്ട് ഇന്ന് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കാര്യമാണിത്. നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കുക. നിങ്ങളുടെ മക്കൾക്കും ഇഷ്ടം ഉണ്ടാക്കി ഉണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ഉപ്പാവ് ഇവിടെ റെഡിയായി, അമൃതപ്പൊടിയും കൊണ്ടുള്ള. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് വിളമ്പി മക്കൾക്ക് ഒന്ന് കൊടുത്തു നോക്കാം. പിന്നെ ഇതിന് മധുരം ചേർക്കേണ്ട കാര്യമില്ല, ഓൾറെഡി ഇതിന് ഈ പൊടിക്ക് മധുരം ഉള്ളതാണ്. നമ്മൾ നനച്ച് ഇങ്ങനെ ഇളക്കി എടുത്താൽ മതി. അഞ്ച് മിനിറ്റും കൊണ്ട് ഇത് ഉണ്ടാക്കാൻ പറ്റിയ ഒരു നാല് നാല് മണി പലഹാരമാണ്. പിള്ളേർ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ പിള്ളേർക്ക് ഉണ്ടാക്കി ചൂടോടെ കൊടുക്കാൻ നല്ലതാണ്. തണുത്താലും കുഴപ്പമൊന്നുമില്ല, എന്നാലും ചൂടോടെ കഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇനി നമുക്ക് പാത്രത്തിലേക്ക് വിളമ്പി മക്കൾക്ക് കൊടുത്തു നോക്കാം. മക്കളോട് എന്നിട്ട് നമുക്ക് ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്.
സൂപ്പറായിട്ടുണ്ട് വരുവാവേ.
ഉം, നല്ലതാണ്.
ഇത് വളരെ സൂപ്പർ ഒരു ഉപ്പുമാവാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി മക്കൾക്ക് കൊടുത്തിട്ട് ഇതെങ്ങനെയുണ്ടെന്ന് മക്കളുടെ അഭിപ്രായം എല്ലാവരും കമൻറ്റ് ചെയ്യണേ. ഇത് മക്കൾക്ക് മാത്രമല്ല, ഏത് പ്രായത്തിലുള്ളവർക്കും കഴിക്കാൻ പറ്റിയ, കുട്ടികൾക്ക് മാത്രമല്ല ഏത് പ്രായത്തിലുള്ളവർക്കും കഴിക്കാൻ പറ്റിയ വളരെ നല്ലൊരു ഉപ്പുമാവാണിത്. എല്ലാ അമൃതം ഉപ്പുമാവ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.
അപ്പോൾ ഇത് അടിപൊളി സാധനമാണ്, നിങ്ങളെല്ലാവരും ചെയ്തു നോക്കുക. ഞങ്ങളുടെ കുഞ്ഞർക്കനുണ്ട്, കുഞ്ഞർക്കൻ നേരത്തെ കിടന്ന് ഉറങ്ങിപ്പോയി.
കുഞ്ഞാവ് ഉറങ്ങിപ്പോയില്ലേ, കുഞ്ഞാവയ്ക്കോടെ കൊടുക്കായിരുന്നു.
അടിപൊളി സാധനമാണ്. ആ സൂപ്പർ.
സൂപ്പർ.
നിങ്ങൾ പരീക്ഷിക്കുക, ചെയ്തു നോക്കുക.
അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നേക്കല്ലേ.